ുംരന്നു പോവാൻ കഴിയല്ലോ വണ്ടി കാണോ കാർ കാണോ ഒത്തും കുട്ടികൾ ചോദിച്ചാ ഞാൻ പറഞ്ഞു പോകാൻ കഴിയും ഇട്ടട്ടർ거든요 എസ് സ്പീഡ് പോവുകാണോ ഞാൻ കുർക്കിയാ ഞാൻ പുച്ചുന്നു ആ കുർക്കിയ ഞാൻ ഉണ്ടി കുർക്കിയല്ലേ സ്കിൻ നടക്കാനില്ല വേവേ നടന്നു പോക്ക് എന്നെങ്ങു ഞാൻ പിന്നെ അണ്ട ഓൾ ഉണ്ടായി എൻ്റെ അങ്ങനെയുള്ള വെട്ടന്നോ എ പാ കണ്ടിട്ട് കണ്ടില്ലേ നടക്കാനക്ക് നിന്നെ വലിയ കേല്ലും പേ എത്ര നിങ്ങം കിടന്നില്ലേ ഇങ്ങേ സ്പീഡ് നടന്നിട്ടെ ഇണ്ട മുകം അപ്പ गाइस നമ്മക്ക് ജങ്ങളെ പോട്ട് ചെയ്യാൻ പോവാണ് ഇണ്ടല്ല ആക്കൂട്ടീനെ ഞാൻ അസാധുവായിരുന്നു പാടില്ല ഞാൻ ഇച്ചിരി പോയി ഞാനോ പറഞ്ഞിട്ട് പോ നാളെ നേരെ പോക്കുമ്പോൾ കച്ചവടം ഇടാനും ഒരടുത്തരോട് നാളെ മറ്റന്നാള് കഴിഞ്ഞ ഇതുപോലെ എണ്ണാൻ പോവുക അപ്പം പറയാൻ പറയാൻ പാടില്ല പാടില്ല ഞാൻ ഇത്ര കാലം ഇന്ന് വരെ കൂട്ടുകാരോട് എത്രയെങ്കിലും കിട്ടിയിരിക്കണം നീ മലേ ഒരു കാര്യം ചെയ്യാം അടുത്ത പ്രാവശ്യം ഞാൻ നിൽക്കാം നിൽക്കാനൊക്കെ നിക്കാം ഏഹ് അപ്പത്തേക്കും കൂട്ടുകൊ അപ്പൊ ഞാൻ എല്ലാവർക്കും എന്ത് ചെയ്യും സഹായം ചെയ്യും നമ്മളെന്താണ് നല്ല മനസ്സിലാക്കാരാണ് നമ്മളെന്ത് ഞങ്ങള് ഏകദേശം എത്താനായിട്ട് ഞങ്ങൾ പോയി വരാ കേട്ടാണെങ്കിൽ ആൾക്കാരോട് ൾക്കാരോട് പറഞ്ഞേ വലിയ സെലിബ്രിറ്റി അല്ലേ ഞാൻ സെലിബ്രിറ്റി അല്ല ഞാൻ പത്തഞ്ച് വയസ്സായിരുന്നു പണ്ടത്തെ കാലത്ത് ഞാനേ ഞങ്ങളെ പരിക്ക് പരിക്കുന്നപ്പോൾ വെള്ളലേന്ന് പയക്കൊക്കെ പോകും ഞാൻ വിടുന്നാണ്ട് അങ്ങനെ കുത്തന ഇറങ്ങിയിട്ട് നേരെ പയക്ക് പോകും പൈക്കെല്ലാം എവിടെയോ പോണെന്നോ മൂലപ്പാടത്തെ അമ്പല കടവത്തേക്ക് എന്നിട്ട് അവിടുന്ന് തിരുമ്പി മുടിച്ചു അപ്പൊ ആ കണ്ട ഓർന്നൊക്കെ അപ്പൊ ഈ നടത്താൻ കറിയപ്പ് ആ അപ്പൊ ഇച്ചതിലാണ്ടൊക്കെ പരിചയമുള്ളത് തന്നെയാണ് ആ അല്ല ഞാൻ കുടുങ്ങി അന്നോട് എന്നോട് ഞാൻ പോരാ നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ ഞാൻ വണ്ടി പോരീനി അല്ല അല്ല കൊയങ്ങീനെ കുത്തിക്കോളി ഇവിടെ വികസനം തരുന്ന അവ ആൾക്കാരെ കൊണ്ട് വിജയിപ്പിക്ക അല്ലാതെ വിജയൻ വിജയൻ തരുന്നില്ലെങ്കിൽ നമ്മടെ പൂരത്താവുക മാക്സിമം നിങ്ങക്ക് വികസനം കിട്ടും വിചാരിക്കണ ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ ഞങ്ങൾ പറയുന്ന ആൾക്കാരൊന്നല്ല പള്ളി പള്ളി ഏതാ ഈ പെരാ ഇതുപോലത്തെ ഒരു പെര എടുക്കണം നമുക്ക് അയച്ചതാവണം ആദ്യം എഴുന്നിട്ടിട്ടു അന്ന് കിട്ടൂലെട്ടോ അല്ലോ എങ്ങനെയാ തരാൻ കഴിഞ്ഞാൽ അറിയില്ലോ ആ അപ്പൊ ഞമ്മക്ക് എങ്ങനെയാ നമ്മക്ക് വിരിച്ചറിയില്ലോ